മേൽക്കൂര തകർന്ന സിനഗോഗ് മന്ത്രി കെ. രാജൻ സന്ദർശിച്ചു. സംഭവം നടന്നപ്പോൾ തന്നെ എം എൽ എ വിഷയം ബന്ധപ്പെട്ടവരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും പുരാവസ്തു എന്ന നിലയിൽ തന്നെ ഈ ചരിത്ര സ്മാരകം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് മന്ത്രി പറഞ്ഞു. V R Sunilkumar M L A, K V Vasanthakumar, Bindu Babu, T P Raveendran, M R Appukuttan, P K Kittan, professor C Karmachandran തുടങ്ങിയവർ മന്ത്രിയോടൊപ്പമുണ്ടായിരുന്നു.
തന്നെ ബഹുമാനപ്പെട്ട എം എൽ എ കാര്യം സർക്കാരിൻ്റെയും ബന്ധപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കാലവർഷവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളും അതിൻ്റെ കാലാവസ്ഥയുടെ പ്രത്യേകതയുള്ളൊരു സമയമാണ്. കാറ്റും മഴയും നല്ലതുപോലെ വന്നതുകൊണ്ടാണ്. എന്തായാലും ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ ബന്ധപ്പെട്ട എഞ്ചിനീയർമാരടക്കം വന്ന് പരിശോധിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പുരാവസ്തു വകുപ്പ് മന്ത്രിയോടും അന്ന് ഈ കാര്യം സംസാരിക്കുകയും ഞങ്ങൾ ഇതറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള നടപടികളുണ്ടാകും. വേറെ പ്രയാസങ്ങളൊന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിലില്ല. ഇതുപോലെ വളരെ പ്രധാനപ്പെട്ടൊരു കേന്ദ്രത്തെ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്വം സ്വാഭാവികമായിട്ടും വകുപ്പിനുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ മുസ്ലിംസിന്റെ കൂടി ഭാഗമായിട്ടുള്ള വലിയ ചരിത്രം പേറുന്ന ഒരു കേന്ദ്രം എന്ന നിലയിൽ തന്നെ ഇതിനെ സംരക്ഷിച്ചു പോകാനുള്ള ഉത്തരവാദിത്തമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പുരാവസ്തു ആയതുകൊണ്ട് ആ വിധത്തിൽ തന്നെ ഇത് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. വേറെ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാകാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് അതിൻ്റെ തന്നെ എഞ്ചിനീയർ നേരത്തെ ഇവിടെ വന്ന് പരിശോധിക്കുകയുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ പഴയ രൂപം തന്നെ നിലനിർത്തിക്കൊണ്ട് എന്നാൽ ആവശ്യമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ പ്രത്യേകമായിട്ടുള്ള സ്ഥിതി ഉണ്ടാകും. നേരത്തെ എഞ്ചിനീയർ ഇവിടെ വന്ന് നോക്കിയതായിട്ട് അറിയിച്ചു. രണ്ട് ദിവസത്തിനുള്ളിൽ അവർ വീണ്ടും വന്ന് അതിൻ്റെ തുടർ നടപടികളിലേക്ക് കടക്കും. എന്തായാലും ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്യും. അത് ഈ അർത്ഥത്തിൽ തന്നെ സംരക്ഷിച്ച് നിർത്തി ഇവിടെ മാളയെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല, ഇതൊരു നാടിൻ്റെ സംസ്കാരവും പാരമ്പര്യവും ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്താനുള്ള ഒന്നാണ്. ചരിത്രം ഇപ്പോൾ തന്നെ ഏതെങ്കിലും വിധത്തിൽ വഴിമാറ്റി വിടാനുള്ള പല വിധത്തിലുള്ള പുതിയ ചരിത്ര രചനകളിൽ രംഗപ്രവേശം ചെയ്ത് കഴിയുമ്പോൾ കാലത്തിനോട് നമ്മൾ പ്രതികരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണിത്. ഈ കാല ഈ ഈ സ്ഥാപനം എന്നുള്ളത് ഒരു കാലത്തെ പൂർണ്ണമായിട്ടും അടയാളപ്പെടുത്താവുന്ന ഒരു കേന്ദ്രമാണ്. ആ അർത്ഥത്തിൽ സംരക്ഷിക്കുകയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അതിനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സർക്കാരിൻ്റെയും വകുപ്പിൻ്റെയും ഭാഗത്ത്
ഇതിന്റെ തകർച്ചയെ പറ്റി നേരത്തെ മുൻകൂട്ടി അറിയിച്ചിട്ടും.
വെച്ചാൽ ഇത് സംരക്ഷിച്ച് നിർത്തുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ നേരത്തെ അറിയിച്ചിട്ട് ഏതെങ്കിലും വിധത്തിലുള്ള വീഴ്ച ഉദ്യോഗസ്ഥ ഭാഗത്തുനിന്ന് ഉണ്ടായതായിട്ട് അറിയില്ല. ഉണ്ടെങ്കിൽ ആ കാര്യവും പരിശോധിക്കും. വേറെ പ്രയാസം.